ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെ അച്ഛൻ ഫോൺ നമ്പർ എഴുതി വെക്കുന്ന ഭാഗത്തോടുകൂടിയാണ് എപ്പിസോഡ് തീരുന്നത്. പക്ഷെ ഫോൺ നമ്പർ ഒന്നും കിട്ടില്ല കേട്ടോ. ആകെ 4 ഡിജിറ്റ് മാത്രമേ എഴുതാൻ സാധിക്കുള്ളൂ. അപ്പോഴേക്കും ശ്യാം ഫോൺ എടുത്തോണ്ട് പോകുന്നുണ്ട് അവിടെ നിന്ന്. ശ്യാമിനും സംശയം തോന്നുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അശ്വിൻ അച്ഛന്റെയും അമ്മയുടെയും ചടങ്ങുകളൊക്കെ ചെയ്യുവാണ്. ചടങ്ങുകൾ ചെയ്യുന്ന സമയത്ത് അശ്വിൻ ആകെ വിഷമിക്കുവാട്ടോ. അതേസമയം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അച്ഛന്റെ കാര്യത്തിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. പ്രീതിനെ കെട്ടിപ്പിടിച്ച് പറയുന്നുണ്ട്, എനിക്ക് എന്റെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടേ പിന്നെ നമ്മുടെ അച്ഛനും അമ്മയും ചേച്ചിയുടെ അച്ഛനും അമ്മയും തന്നെയാണ് ഞാൻ എന്റെ അച്ഛനും അമ്മയായിട്ട് കണ്ടത്. നമുക്ക് രണ്ടുപേർക്കും അച്ഛനും അമ്മയായിട്ട് ഇപ്പോൾ ഒരാളല്ലേ ചേച്ചിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കാര്യമാണ്. അതിനുശേഷം ആകാശിന്റെ ഒരു പെണ്ണ് കാണലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി മനോരമ വെറുതെ ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിന്റെ ഫ്യൂച്ചറിന് വേണ്ടി ആലോചിക്കുന്നതാണ് ഞാൻ ചെയ്ത തെറ്റ്, നിനക്ക് നല്ലൊരു ഫ്യൂച്ചർ വേണം, നല്ലൊരു ഭാവി വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആകാശിനെ ബ്രെയിൻ വാഷ് ചെയ്യാട്ടോ. ആകാശിന് വേണ്ടി ലോകസുന്ദരിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മനോരമയുടെ ഒരുക്കം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ നിന്ന് പിന്നീട് കാണാം. Take care, bye bye.